കാപ്പി അപ്പമാണ്. അപ്പം അതിനുവേണ്ടി നമുക്ക് അരി അരയ്ക്കാം. അത് ഞാൻ കുറച്ച് അരി അരച്ച് മാറ്റാം. തേങ്ങയുണ്ട്, ചോറുണ്ട്. അത് നമുക്ക് അരി മാത്രം അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് അരയ്ക്കാം. അരി അരഞ്ഞിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റാം. ഇനി നമുക്ക് തേങ്ങയും ചോറുമാണ് ഇതിനെ മിക്സ് ചെയ്യേണ്ടത്. നമുക്ക് തേങ്ങ ചിരവാം. നമുക്ക് തേങ്ങ ചിരവാം. ഇനി നമുക്ക് ചോറും തേങ്ങയും കൂടി അരയ്ക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരച്ചെടുക്കാം. തേങ്ങയും ചോറും കൂടി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കൂടെ ചേർത്ത് അരി അരച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കേ, അപ്പത്തിന്റെ മാവ് റെഡി ആയിട്ടുണ്ട്. Okay, thank you.